Guys, CARROM Board കഥയുടെ ബാക്കിയാണ്. CARROM Board മേടിച്ചിട്ടേ നമ്മൾ വരുള്ളൂ.
ഞാൻ ബാക്കിലേക്ക് ഇല്ലല്ല, ഒരു ഒതുങ്ങുമില്ല. എവിടെയാണ് ജനങ്ങളെവിടെയാണ് ഒന്നിലേ ഒതുക്കാം. ഓട്ടക്കാർക്ക് വലിയ
അങ്ങനെ നമ്മൾ ബിഷപ്പ് ജെറോം നഗറിലോട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ CARROM Board എടുക്കാൻ വേണ്ടി പോവുകയാണ് ഒരു ഷോപ്പിൽ. അവധി ദിവസം കൊണ്ട് എവിടെയും സ്പോർട്സ് കട തുറന്നിട്ടില്ല. എങ്ങനെയെങ്കിലും മേടിച്ചിട്ട് നമ്മൾ വരത്തുള്ളൂ എന്ന വാശിയോടെയാണ് നമ്മൾ പോണത്. അപ്പം നമ്മളൊരു ഷോപ്പിൽ കയറി. അപ്പോൾ അവിടെ നമ്മൾ CARROM Board നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരോ CARROM Board നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ നോക്കിയ കുറച്ച് CARROM ബോർഡിന് ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പൗഡർ.
ഓരോ CARROM Board എടുക്കുമ്പോഴും പല പല പണികളാണ് അതിനകത്ത് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് വേറെ ഷോപ്പ് നോക്കാമെന്ന് വിചാരിച്ച് ഇവിടുന്ന് ഇനി ഇറങ്ങി കൊല്ലം മെയിൻ എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യ. അങ്ങോട്ട് നടന്ന് ഓരോ സ്ഥലങ്ങളിൽ ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് വിചാരിച്ച് പോയി കൊല്ലത്തെ ആട്ടോക്കാരത്തൊക്കെ ചോദിച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കപ്പലണ്ടിയൊക്കെ കുറിച്ച് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നമ്മൾ CARROM ബോർഡായിട്ട് വരത്തുള്ളൂ, അത് വേറെ കാര്യം. CARROM Board തപ്പിപ്പിടിച്ച് എവിടുന്നെങ്കിലും മേടിച്ചിട്ടേ വരത്തുള്ളൂ, നല്ലൊരു സാധനം. അപ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്നുണ്ട്, ഫോളോ ചെയ്യാൻ മറക്കണ്ട.